ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ഇരുപത്തിനാലാം തീയതി നമ്മുടെ വണക്കത്തിന്റെ ഇരുപത്തിനാലാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് ദിവ്യബലിയിലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളിലുമൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. പ്രത്യേകിച്ച് വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട്, വിസ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ശാരീരികമായിട്ടുള്ള സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രയാസങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. എല്ലാ രോഗികളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് തിരുസഭ ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുക. ഒരു പെൺകുട്ടിയുടെ ജീവിതം എടുത്തു നോക്കുക. വിവാഹത്തിന് മുമ്പ് അവൾ എത്രമാത്രം സ്വതന്ത്രത്തോടുകൂടി നടന്നാലും വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ഉദരത്തിൽ രൂപം കൊണ്ട് കഴിയുമ്പോൾ ആ സ്വാതന്ത്ര്യമൊക്കെ അവള് മാറ്റിവെക്കുക. അന്നുവരെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടിരുന്ന പല കാര്യങ്ങളും അവള് മാറ്റിവെച്ചുകൊണ്ട് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങുകയാണ്. ആ ഒരു ജീവിതം അവളുടെ മരണം വരെ അവള് തുടർന്നു കൊണ്ട് പോവുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ അമ്മമാരുടെ ജീവിതം എടുത്തു നോക്കുക. നമ്മളെയൊക്കെ വളർത്തി വലുതാക്കുവാനായിട്ട് ഒത്തിരിയേറെ ത്യാഗം ചെയ്തവര്, കഷ്ടതകൾ അനുഭവിച്ചവരാണ് നമ്മുടെ അമ്മമാര്. ആ അമ്മമാരൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മൾ വളർന്ന് നല്ല നിലയിൽ എത്തണം, നല്ല വിശ്വാസത്തിൽ വളരണം, വിശുദ്ധിയിൽ വളരണമെന്നൊക്കെയാണ് നമ്മുടെ അമ്മമാര് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവര് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അവരാ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരാറുമുണ്ട്. എങ്കില് അവരെക്കാട്ടും ഒരുപടി കൂടുതലാണ് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നത്. കാരണം ഈ അമ്മ ആഗ്രഹിക്കുന്നത് നമ്മള് ഈ ലോകത്തിലെ വിശുദ്ധിയിലും വിശ്വാസത്തിലും സ്നേഹത്തിലും ജീവിച്ചുകൊണ്ട് ഈ അമ്മ ആയിരിക്കുന്ന സ്വർഗത്തിൽ എത്തിച്ചേരുവാനായിട്ടാണ്. അതിന് ഈ അമ്മ നമ്മളെ എപ്പോഴും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് മെയ് ഇരുപത്തിനാലാം തീയതി തിരുസഭ പരിശുദ്ധ അമ്മയെ ക്രിസ്ത്യാനികളുടെ സഹായമായിട്ട് വണങ്ങുന്ന ദിവസമാണ്.
ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും, തിരുസഭ എപ്പോഴൊക്കെയാണോ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുള്ളത് അപ്പോഴൊക്കെ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള മാധ്യസ്ഥമാണ് തിരുസഭയെ ശക്തിപ്പെടുത്തിയത്. അന്ന് വരെ ഉണ്ടായിരുന്ന മാർപ്പാപ്പമാരെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിലെ പയസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടം, അന്ന് തുർക്കികള് മതപീഡനം നടത്തിക്കൊണ്ട് ക്രിസ്ത്യാനികളെ കൊല്ലുന്ന സമയത്ത് ഈ മാർപ്പാപ്പ ഒരു ക്രിസ്ത്യൻ സൈന്യത്തെ രൂപപ്പെടുത്തുകയാണ്. ഈ ക്രിസ്ത്യൻ സൈന്യം ഈ തുർക്കികൾക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ എല്ലാ വിശ്വാസികളോടും മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ അമ്മയെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴില് തുർക്കി സൈന്യത്തെ ഈ ക്രിസ്ത്യൻ സൈന്യം പരാജയപ്പെടുത്തുകയാണ്. അന്ന് മുതലേ തിരുസഭയിലെ ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിനെ വിളിച്ചുകൊണ്ട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുവാനായിട്ട് വിശ്വാസികൾ തുടങ്ങി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ പയസ് ഏഴാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടം. അന്ന് നെപ്പോളിയൻ ചക്രവർത്തി സഭയെ പീഡിപ്പിക്കുകയും ക്രിസ്ത്യാനികളെ കൊല്ലുകയുമൊക്കെ ചെയ്തിരുന്ന സമയത്ത് ക്രിസ്ത്യൻ സൈന്യം ഈ നെപ്പോളിയൻ ചക്രവർത്തിയെ പരാജയപ്പെടുത്തുകയാണ്. ഈ നെപ്പോളിയൻ ചക്രവർത്തിയെ ക്രിസ്ത്യൻ സൈന്യത്തിന് പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞത് പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള മധ്യസ്ഥം കൊണ്ടാണ് എന്ന് സഭ വിശ്വസിക്കുകയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ പയസ് ഏഴാമൻ മാർപ്പാപ്പ മെയ് ഇരുപത്തിനാലാം തീയതി ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മാതാവിന്റെ തിരുനാള് സഭയിലെ ആര ആഘോഷിക്കുവാനായിട്ട് തുടക്കം കുറിക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ തിരുസഭ മെയ് ഇരുപത്തിനാലാം തീയതി ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മയൊക്കെ ശക്തിപ്പെടുത്തുന്ന, സംരക്ഷിക്കുന്ന ഒരു അമ്മയെയാണ് ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ അമ്മയുടെ സംരക്ഷണവും ഈ അമ്മയുടെ കരുതലും ഇന്നും നമുക്ക് അനുഭവപ്പെടുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയിലെ വിശ്വാസത്തിലെ ജീവിക്കണം. അതിന് നമ്മെ ശക്തിപ്പെടുത്തുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. ഈ അമ്മയുടെ മധ്യസ്ഥത്തില്, ഈ അമ്മയുടെ സംരക്ഷണത്തില് നമ്മെ ഓരോരുത്തരെയും നമുക്ക് ഇന്നേ ദിവസം സമർപ്പിക്കാം. പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസത്തെ പ്രതി പല വിധത്തിലുള്ള വേദനകളിലൂടെ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ പല ഇടങ്ങളിലും തന്നെ ക്രിസ്ത്യാനികൾ ആയതുകൊണ്ട് വേദന അനുഭവിക്കുന്ന മക്കളുണ്ട്. അതേപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ക്രിസ്ത്യാനികളായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. ആ മക്കളെയൊക്കെ ഈ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും ഈ വിശ്വാസം കൈവിടാതെ വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വണക്കത്തിന്റെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം.
നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. മരിയാമ്പികെ, അവിടുന്ന് പ്രാരംഭ സഭയിൽ ജീവിച്ചുകൊണ്ട് സഭാമക്കൾക്ക് ധൈര്യവും ശക്തിയും പകർന്നു. ഇന്നും സഭയുടെ ഉത്കർഷത്തിലും വിജയത്തിലും അങ്ങ് തൽപരയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളും സഭാമാതാവിനെ സ്നേഹിക്കുവാനും അവളോടൊത്ത് ചിന്തിക്കുവാനും സഭയുടെ ആദർശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനുമുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ. പ്രത്യേകിച്ച് ഇന്ന് വിവിധ രാജ്യങ്ങളിൽ സഭ മർദ്ദനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. നാഥേ, പ്രസ്തുത രാജ്യങ്ങളിൽ തിരുസഭ വിജയം വരിച്ച് സഭാസന്താനങ്ങൾ അങ്ങേക്കും അങ്ങേ തിരുക്കുമാരനും സംപ്രീതിജനകമായ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ വർഷിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, എല്ലാ ക്രിസ്ത്യാനികളെയും സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃതജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ അമ്മേ, എല്ലാ ക്രിസ്ത്യാനികളെയും സഹായിക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് മുഴുവനും നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. Ave Maria.